അതിഥികളെ അങ്ങേയറ്റം ബഹുമാനിക്കുന്നവർ, സ്നേഹസമ്പന്നർ, എന്തിനേയും സൗമ്യമായി സമീപിക്കുന്നവർ എന്നിങ്ങനെ തുടങ്ങി നിരവധി വിശേഷണങ്ങൾക്ക് അർഹരാണ് ഒമാനികൾ. സഹിഷ്ണുതയാണ് സുൽത്താനേറ്റിന്റെ മുഖമുദ്ര. അതിനെ ഒരിക്കൽ കൂടി സാധൂകരിക്കുന്നതാണ് ദേശീയ സ്ഥിതിവിവര കേന്ദ്രത്തിന്റെ കണക്കുകൾ. ഒമാനി സ്വദേശികളിൽ ബഹുഭൂരിഭാഗവും തങ്ങളോട് സഹിഷ്ണുത പുലർത്തുന്നവരാണെന്ന് 90.9% വിദേശികളും വ്യക്തമാക്കുന്നു. കഴിഞ്ഞ വർഷം 90.7% സഹിഷ്ണുതാ നിരക്ക്. 95.6% വിദേശികൾക്കും സ്വദേശികളിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള വിവേചനമോ അധിക്ഷേപമോ നേരിടേണ്ടി വന്നിട്ടില്ല. കഴിഞ്ഞ വർഷം 93.6% ഈ നിരക്ക്. സാംസ്കാരികമായ വൈവിധ്യങ്ങൾ ഏറെയുണ്ടെങ്കിലും തങ്ങളെ ഇരു കൈയും നീട്ടി സ്വീകരിക്കുന്നവരാണ് ഒമാനികളെന്ന് 90.4% വിദേശികളും പ്രതികരിച്ചു. കഴിഞ്ഞ വർഷം 92% ഈ നിരക്ക്. നിത്യജീവിതത്തിൽ തങ്ങളുടെ അഭിപ്രായ പ്രകടനങ്ങൾക്കുള്ള സ്വാതന്ത്ര്യം വർദ്ധിച്ചതായും വിദേശികൾ പറയുന്നു. ഈ വർഷം 86.7% പേരാണ് ഇതിന് അനുകൂലമായി പ്രതികരിച്ചത്. കഴിഞ്ഞ വർഷം ഇത് 86.6%. സഹിഷ്ണുതയും പരസ്പര ബഹുമാനവും രാജ്യത്ത് സമാധാനാന്തരീക്ഷവും സൗഹൃദവും ഉടലെടുക്കാൻ സഹായിക്കും. ഇത് വിഷൻ 2040-ന്റെ പ്രധാന ലക്ഷ്യമാണെന്നും ദേശീയ സ്ഥിതിവിവര കേന്ദ്രം വിശദമാക്കുന്നു. വൈവിധ്യങ്ങൾക്കിടയിലും സൗഹാർദ്ദം പുലർത്തുക എന്നത് ഇസ്ലാമിന്റെ പ്രധാന സ്തംഭമാണ്. വൈവിധ്യങ്ങൾ നിലനിൽക്കുമ്പോഴും മറ്റുള്ളവരെ സ്വീകരിക്കുന്നതാണ് സഹിഷ്ണുത. ധാർമ്മികത, സംസ്കാരം, മതം, ഭാഷ, ദേശം എന്നിവയ്ക്കപ്പുറം മറ്റുള്ളവരെ സ്നേഹിക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്ന മാനവികതയാണത്.